അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണാ ജോർജ്. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് ജാഗ്രത തുടരണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. എല്ലായിടങ്ങളിലും ക്ലോറിനേഷൻ ശക്തിപ്പെടുത്താനാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. അതിനിടെ രോഗലക്ഷണങ്ങളോടെ പട്ടാമ്പി സ്വദേശി ചികിത്സ തേടി.
സംസ്ഥാനത്ത് ഈ വർഷം മാത്രം എഴുപതിനടുത്ത് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. മരണനിരക്ക് കുറയ്ക്കാൻ കഴിയുന്നുണ്ടെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചു.
പോവാൻ നമുക്ക് യാതൊരുവിധ പ്രോബ്ലം പാടില്ല.
ആഗോളതലത്തിൽ വളരെ ഉയർന്ന മരണനിരക്കുള്ള ഒരു രോഗമാണ്. അതിൽ നെഗ്ലേറിയ ആണെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനമാണ്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊൻപത് ശതമാനമാണ് മരണനിരക്ക്.
ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ക്യാമ്പയിൻ ത്രൂ ഔട്ട് ആറ് മാസത്തേക്കാണ് പറയുന്നത് അതുപോലെ എല്ലാവരും മനസ്സോടുകൂടി ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കണം.
അപ്പൊ ആ മരണനിരക്ക് കുറയ്ക്കുന്നതിന്, ആ ആളുകളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്.
എല്ലാവരുടെയും ആരോഗ്യം പരിശോധിച്ച് ഉറപ്പുവരുത്തണം.
അതുകൊണ്ട് ആശങ്കപ്പെടേണ്ടതില്ല.
അതിനിടെ അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോടെ പാലക്കാട് ഒരാൾ കൂടി ചികിത്സ തേടി. ഇക്കഴിഞ്ഞ ആറിന് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച യുവാവിന് അസുഖം കൂടിയതോടെ ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. യുവാവിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്തൊട്ടാകെ ക്ലോറിനേഷൻ ശക്തിപ്പെടുത്താനാണ് നിർദ്ദേശം. റിസോർട്ടുകൾ, വാട്ടർ തീം പാർക്കുകൾ ഉൾപ്പെടെ എല്ലായിടത്തും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്ലോറിൻ ലെവൽ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. തിരുവനന്തപുരത്ത് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളത്തിലെത്തിയവരെ ആരോഗ്യവകുപ്പ് നിരീക്ഷിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.